മോദി സർക്കാരിന്റെ കരുത്തിൽ വിഴിഞ്ഞം കാത്തിരിപ്പിന് വിരാമം. കേരളത്തിന്റെ പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ട് ചരിത്രമുറങ്ങുന്ന വിഴിഞ്ഞം മണ്ണിൽ പുതിയ യുഗത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിക്കുന്നു. പായ്ക്കപ്പലുകളും പത്തേമാരികളും നങ്കൂരമിട്ട ഈ തീരത്ത് കൂറ്റൻ മദർഷിപ്പുകൾ ചരക്കുമായി എത്തുന്നത് കാണാൻ കേരളം ഇത്രയധികം വൈകിയത് എന്തുകൊണ്ടാണ്? ഉത്തരം ലളിതമാണ്. പതിറ്റാണ്ടുകളായി കേരളം ഭരിച്ച ഇടത് വലത് മുന്നണികളുടെ വികസന വിരുദ്ധവും അവസരവാദപരവുമായ രാഷ്ട്രീയം തന്നെയാണ്. ഭരണത്തിലിരിക്കുമ്പോൾ ഒരു നിലപാട്, പ്രതിപക്ഷത്താകുമ്പോൾ മറ്റൊന്ന്. കോൺഗ്രസ് കേന്ദ്രത്തിലും കേരളത്തിലും ഒരുമിച്ച് ഭരിച്ചപ്പോൾ പോലും പദ്ധതി മുന്നോട്ടു പോയില്ലെന്ന് മാത്രമല്ല, അനുമതി നിഷേധിക്കുക വരെ ചെയ്തു. സി പി എം ഇതിനെ കടൽ കൊള്ള എന്ന് വിളിച്ചാക്ഷേപിച്ചു, വലിയ അഴിമതി ആരോപിച്ചു. എന്നാൽ അധികാരത്തിലെത്തിയപ്പോൾ അവർക്ക് നിലപാട് മാറ്റേണ്ടി വന്നു. കോൺഗ്രസ് ആകട്ടെ പദ്ധതിക്കെതിരെ വിമോചന സമര ഭീഷണിയും മുഴക്കി. ചുരുക്കി പറഞ്ഞാൽ, ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ, വർദ്ധിച്ച നികുതി വരുമാനം, ലോകോത്തര വാണിജ്യ കേന്ദ്രം എന്നിവ കേവലം രാഷ്ട്രീയ ലാഭത്തിനായി ഇടത് കോൺഗ്രസ് മുന്നണികൾ കേരളത്തിൽ നിന്നും അകറ്റി.